നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന നാല് പോത്തിൻ കുട്ടികൾ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് മേനി പതിനേഴ് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ പറ്റിയ അനുയോജ്യമായ പോത്തുകുട്ടികളാണ്. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അറുക്കാനും അനുയോജ്യമായ പോത്തുകൂട്ടനാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടൻ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടനുള്ള സ്ഥലം എറണാകുളം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ചെങ്ങന്നൂർ മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനായിരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം വരുന്നത് പെരുമ്പിലാവൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് എട്ട് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമായ ആടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ആറായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ്.